ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് 200 അല്ലെങ്കിൽ 240 രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. US president Donald ട്രംപിന്റെ ഹമാസുമായി നേരിട്ടുള്ള ചർച്ചകളും യുക്രൈൻ സൗദി ചർച്ചകളും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആഗോള വ്യാപാര സംഘർഷങ്ങളും സാമ്പത്തിക വളർച്ചയുടെ മന്ദഗതിയും സ്വർണ്ണവിപണിയെ ഔൺസിന് $2900 പരിധിയിൽ തന്നെ നിലനിർത്തുകയാണ്. നാളെ വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്കും മറ്റന്നാൾ വരാനിരിക്കുന്ന US PPI ഡാറ്റയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2911 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2896 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8695, തൃശൂർ, എറണാകുളം 8690 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. ഇന്ന് 11-3-2025 പവന് 64,160, ഗ്രാമിന് 8020. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.